പ്രിയമുള്ളവരെ, നമ്മൾ ജീവിതത്തിൽ നോക്കുന്നതാണ് തെറ്റ്. നമ്മൾ ജീവിതത്തിൽ നോക്കുന്നതാണ് ശരിക്കും തെറ്റ്. നമ്മൾ പല ചിന്താഗതികളിലും പല കാറ്റഗറികളിലും കയറി നോക്കി നോക്ക്, നമുക്ക് ജീവിതത്തിൽ നല്ലൊരു ഭാവി ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ളതാണ് നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ്. നമ്മൾ ഉദാഹരണം പറഞ്ഞല്ല, നമ്മൾ താഴോട്ട് നോക്കി ജീവിക്കരുതേ. താഴോട്ട് നോക്കി ഒരിക്കലും ജീവിക്കരുതെന്നാണ്. നമുക്കൊന്നുമില്ല, നമുക്ക് എങ്ങനെ പണിയെടുത്താലും നമുക്കൊന്നും ആവണില്ല, ഒന്നും കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ താഴേക്ക് നോക്കിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയില്ല. അതാണ് നമ്മുടെ ജീവിതത്തിലെ. നിങ്ങൾ നേരെ മറിച്ച് നിങ്ങളൊന്ന് മേലോട്ട് നോക്കിയിട്ട് ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ താഴോട്ട് നോക്കുമ്പോഴാണ് നമുക്ക് എങ്ങനെ പോയാലും നമുക്ക് താഴെ നിന്ന് മേലേക്ക് കയറാൻ പറ്റുന്നില്ല ജീവിതത്തിൽ. അപ്പൊ ഒന്ന് മുകളിലേക്ക് നോക്കി നോക്ക്. മുകളിലേക്ക് നോക്കിയിട്ട് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം നേടാൻ കഴിയും. അതാണ് ജീവിതം, അതാണ് നമ്മുടെ ജീവിതം. നമ്മൾ ഒരിക്കലും തളർന്നു പോയാ, നമ്മൾ ഒരു സൈഡ് നമ്മൾ തളർന്നു പോയാൽ പോലും നമ്മൾ താഴോട്ട് നോക്കി ജീവിക്കരുത്. അതാണ് നമ്മളെ തളർത്താൻ എല്ലാ ആളുകളും പല ചിന്താഗതികളിലും നമ്മളെ ആളുകൾ തളർത്താനുണ്ട്. ജീവിതത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തളർത്താൻ മാത്രമേ ആളുകളുള്ളൂ. നമ്മളെ ഉയർത്തെഴുന്നേൽക്കാൻ ആരും നമ്മളെ കൂടെ നിൽക്കില്ല. തളർത്താനുള്ള ആളുകളെ നമ്മളെ ചുറ്റുപാടാണെങ്കിലും മറ്റുള്ള ഇതിൽ തരത്തിലാണെങ്കിലും ആളുകൾ തളർത്താൻ വേണ്ടി നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കാൻ ഒരാൾ പോലും നമ്മുടെ ജീവിതത്തിലുണ്ടാവില്ല. അപ്പൊ നമ്മൾ ഒരിക്കലും താഴോട്ട് നോക്കിയിട്ട് നമ്മൾ തളരരുത്. നമ്മൾ മേലോട്ട് നോക്കിയിട്ട് ഒരിക്കലും മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റും. അതാണ് നമ്മൾ പറയുന്നത്. മറ്റുള്ള ആളുകൾ പറയുന്നതോ മിണ്ടുന്നതോ കേൾക്കരുത്. അപ്പൊ നമ്മൾ മുകളിലേക്ക് നോക്കിയിട്ട് നമ്മൾ നമ്മളേതായിട്ടുള്ള തീരുമാനങ്ങളിൽ ജീവിച്ചു നോക്കൂ, നമുക്കെല്ലാം നേടിയെടുക്കാൻ പറ്റും. ആ ഒരു മുകളിലേക്ക് നോക്കുന്നതാണ് നമ്മളെ ഫോക്കസ്. നമ്മൾ ഫോക്കസ് ചെയ്യണത് എന്താണോ, മുകളിലേക്ക് നോക്കി ഫോക്കസ് ചെയ്യണത് നമ്മളെ മനസ്സിൽ എന്താണോ നമുക്ക് ആഗ്രഹങ്ങൾ, അത് മുകളിലേക്ക് നോക്കിയിട്ട് നമ്മൾ ആ ഒരു ഫോക്കസ് എന്താണോ നമ്മളെ കാഴ്ചപ്പാട്, എന്താണോ നമ്മളെ മൈൻഡ്, നമ്മൾ എവിടെ എത്തണം, എങ്ങനെയാണ്, എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മൾ മുകളിലേക്ക് നോക്കിയിട്ട് ചെയ്ത് നോക്കൂ. അത് നമുക്ക് വിജയത്തിലെത്താൻ കഴിയും എന്ന് 100% ഞാൻ ഉറപ്പ് തരുന്നു. അത് എത്തുന്നുള്ള കാര്യം 100%, 100-ൽ 100% അത് ഉറപ്പാണ്, നമ്മളവിടെ എത്തും. നേരെ മറിച്ച് താഴോട്ട് നോക്കിയിട്ട് നമ്മൾ ഒന്നും ഫോക്കസ് ചെയ്യരുത്. താഴോട്ട് നോക്കി നമ്മൾ ഫോക്കസ് ചെയ്താൽ നമ്മൾ തളർന്നു പോകും. തളർന്നു പോകും എന്ന് പറഞ്ഞാൽ തളർന്നു പോയിരിക്കും. അപ്പം നമ്മൾ ഒരിക്കലും നമ്മൾ നോക്കുന്ന ഫോക്കസ് ഏറ്റവും മുകളിലേക്കായിരിക്കണം. മുകളിലേക്ക് നോക്കുമ്പോൾ മാത്രം നമുക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റും.